മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സിസ്റ്റർ. കൂടാതെ ഇന്ന് നമ്മളോടൊപ്പം മറ്റൊരു അതിഥി കൂടിയുണ്ട്, ബി എസ് സി സൈക്കോളജി സ്റ്റുഡന്റായ ആൽവിൻ ജോൺ പ്രകാശ്. ആൽവിനെയും ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ആൽവിൻ. സിസ്റ്റർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള പല കേസസും സിസ്റ്ററിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവണം. ഇപ്പോൾ ഇതിൽ ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളെയാണോ ചികിത്സിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇതിന് വിക്ടിം ആവുന്നവരെയാണോ? അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാലോ.
ഓക്കെ. സാധാരണ നമ്മൾ ഒരു പ്രോബ്ലം ഉള്ള ഒരാളെ ആണ് നമ്മൾ ഒരു ഫോക്കസിങ്ങിലേക്ക് എടുക്കുന്നു, അയാൾക്കുള്ള പ്രതിവിധികളാണ് കൊടുക്കുന്നത്. പക്ഷേ ആസ് എ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഞാനതിൽ പറയും, ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന ആ വ്യക്തിയോടൊപ്പം തന്നെ നമ്മൾക്ക് സൈക്കോളജിക്കലി ട്രീറ്റ്മെൻറ്റ് ഇൻ്റർവെൻഷൻസ് കൊടുക്കേണ്ടതാണ്. അവരുടെ കൂടെ ജീവിക്കുന്ന മേ ബി ജീവിത പങ്കാളിയായിരിക്കാം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളായിരിക്കാം, കുഞ്ഞുങ്ങളായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു സമൂഹത്തിനു കൂടിയും നമ്മളൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ഇൻ്റർവെൻഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും, ഇപ്പോൾ എനിക്കൊരിക്കലും പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർ വലിയ പ്രശ്നക്കാർ, ബാക്കി എല്ലാവരും നല്ലവർ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ ഓരോ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ എടുക്കുമ്പോഴും അതിൻ്റെ ഒരു കോസൽ ഫാക്ടർ, കാരണങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തുമ്പോഴും അല്ലെങ്കിൽ അവരുടെ ഒരു പാസ്റ്റ് ലൈഫിനെ നമ്മൾ ചികഞ്ഞെടുക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും പല പേഴ്സണാലിറ്റി ഡിസോർഡറുകളും ഉത്ഭവിക്കുന്നതും അത് ഇപ്പോൾ ഒരു ഡിസോർഡറായിട്ട് പിന്തുടർന്നുകൊണ്ട് പോകുന്നതും അവരുടെ കുഴപ്പം കൊണ്ട് മാത്രമല്ല. അതിൻ്റെ അകത്ത് സാഹചര്യങ്ങൾ കൊടുത്ത കുറേ സമ്മർദ്ദങ്ങൾ അവർക്കുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഉം, പാരമ്പര്യമായിട്ട് ജനിതക പാരമ്പര്യം അവർക്ക് കിട്ടി, അതനുസരിച്ചുള്ളൊരു സാഹചര്യവും വന്നു, അവരാ രീതിയിൽ വളർന്നു വന്നു.
ഉം.
ഇപ്പോൾ നമ്മൾ അവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ സാധിക്കാതെ വരുന്നു, അല്ലെങ്കിൽ അവർക്ക് പ്രൊഡക്റ്റീവായിട്ട് ജീവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ അവർക്കൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് എന്ന് പറഞ്ഞ് സൊസൈറ്റിയിൽ നിന്ന് പിന്തള്ളുന്നത് കൊണ്ടോ അല്ലെ മാർജിനലൈസ് ചെയ്തത് കൊണ്ടോ കാര്യമായില്ല.
ഉം.
അപ്പോൾ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അത് നേരത്തെ തന്നെ അറിഞ്ഞ് അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരെ മനസ്സിലാക്കേണ്ടതും അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതും അവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് കൈത്താങ്ങ് കൊടുക്കേണ്ടതും ഒരു പ്രൊഫഷണൽ എന്ന രീതിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇത് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു കേസാണ്. ആ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം എട്ട് വർഷക്കാലമായി. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, നാല് വയസ്സ് രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഈ വൈഫിനെയുമായിട്ട് ആ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളുടെ അമ്മ, ആ, ഈ അമ്മയുടെ അപ്പനും ആ, അമ്മയാണ് എൻ്റെ അടുക്ക്, അതായത് നമ്മൾ പറയുന്നത് വൈഫിൻ്റെ അപ്പനും അമ്മയും എൻ- എന്നെ എൻ്റെ അടുക്ക് കൊണ്ടുവന്നിരിക്കുവാണ്. ഈ എട്ട് വർഷക്കാലം, അതായത് തുടങ്ങി വെച്ചത് തന്നെ ഈ പെൺകുട്ടിയുടെ ഫാദർ എന്നോട് തുറന്ന് പറഞ്ഞത് തന്നെ, സിസ്റ്റർ എട്ട് വർഷക്കാലമായിട്ട് എൻ്റെ കുഞ്ഞ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ എട്ട് വർഷക്കാലത്തെ ഒരു ദുരിതത്തിൽ നിന്ന് ഇവളിപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ആയി വന്നിരിക്കുവാണ്. ഞങ്ങളുടെ കൈകളിൽ ഇപ്പോൾ എത്തിക്കിട്ടിയത് തന്നെ ഭാഗ്യമെന്നേ പറയാനുള്ളൂ. അപ്പം മരുമകനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് പറഞ്ഞത്, ആം, എല്ലാ പു- അതായത് ഹസ്ബൻഡിനെ കുറിച്ച് വൈഫ് പറയുന്നൊരു കാര്യമാണ്, സിസ്റ്റർ എല്ലാ പുള്ളിക്കാരൻ അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് ചെയ്യുന്നത്. ഞാൻ ഭർത്താവാണ്, ഞാൻ ആ, ആ, കുട്ടികളുടെ അച്ഛനാണ്, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ഞാനാണ് ഇവിടെ പൈസ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നീ ഇതെല്ലാം ചെയ്യണം. അപ്പോൾ ഈ ഭാര്യ ആ, പറയുന്നൊരു കാര്യം, ഭർത്താവ് എന്നിൽ നിന്നെല്ലാം ഡിമാൻഡ് ചെയ്യുകയാണ്. അതായത് അദ്ദേഹത്തിനെല്ലാം ആ, അദ്ദേഹം പറയുന്നത് പോലെ ചെയ്ത് കിട്ടണം. ഞാനെന്ന് പറയുന്നൊരു വ്യക്തി അവിടെ ഉണ്ടെന്നോ, എനിക്ക് അങ്ങനെ ഒരു എൻ്റേതായിട്ടുള്ള ചില ഫീലിങ്സ് ഉണ്ടെന്നോ, എൻ്റേതായിട്ടുള്ളൊരു ഒരു ആ, വികാരങ്ങളുണ്ടെന്നോ പുള്ളി ഒരിക്കലും മനസ്സിലാക്കാറില്ല. അപ്പോൾ ഒരു ഒരു മനുഷ്യ വ്യക്തി എന്നതിനേക്കാൾ ഉപരിയായിട്ടൊരു ആ, യന്ത്രത്തോട് പെരുമാറുന്നത് പോലെയാ പലപ്പോഴും പുള്ളി എന്നോട് സ്- ആ, പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറയുന്നൊരു കാര്യം, സിസ്റ്റർ ഈ ഒരു കല്യാണം ആലോചിച്ച് വന്നപ്പോഴത്തേക്കും ഇതുപോലൊരു ചെറുക്കനെ കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കല്യാണം നടത്തുന്നത്.
ഉം.
കാരണം അത്രമാത്രം പ്ലീസിങ് ആയിട്ടുള്ള, വളരെ വിനയമുള്ള, ആ, ഭയങ്കര സ്നേഹമുള്ള, അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കണം, ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുകാരുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, അല്ലെങ്കിൽ ഒരു ലക്ഷണമാണ് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവ്. അതായത് അവരെ എല്ലാവരും പ്ലീസ് ചെയ്ത് നമ്മൾ പറയണേ കയ്യിൽ എടുത്തിരിക്കും, വീഴ്ത്തിയിരിക്കും അവര്.
ഉം. ആ.
ഓക്കെ, അപ്പൊ ഇതുപോലെ ഈ കല്യാണം നടക്കുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ ഭയങ്കര സ്നേഹം, ഭാര്യയോടുള്ളതിനേക്കാൾ അമിത സ്നേഹമാണ് ഭാര്യയുടെ വീട്ടുകാരോട്, ഭാര്യയുടെ ആ, അച്ഛനോടും അമ്മയോടൊക്കെ. അപ്പം അവർക്കൊരു സ്വന്തം മകനുണ്ടെങ്കിൽ ആ മകനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിക്കുന്നത് പോലെയായിരുന്നു അന്നത്തെ ആ പ്രകൃതങ്ങളെല്ലാം.
ഉം.
അപ്പോൾ ഈ ഭാര്യയോടുള്ള സ്നേഹം, ആ, സ്നേഹപ്രകടനം എന്ന രീതിയിൽ അദ്ദേഹം ആദ്യം ചെയ്തൊരു കാര്യം, അയ്യോ മോൾ ഇത്രയും ദൂരെ പോയി യാത്ര ചെയ്ത് ജോലി ചെയ്ത് വരുന്ന ബുദ്ധിമുട്ടല്ലേ, ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, എൻ്റെ പ- പൈസ കൊണ്ട് നമുക്ക് കഴിയാം.
ഉം.
അപ്പോൾ ആദ്യത്തെ പിടുത്തം വീഴുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടൊരു കാര്യമാണ് കട്ട് ചെയ്യുന്നത് അവർ.
ഉം.
പക്ഷേ ഈ കട്ട് ചെയ്യുന്ന രീതി നിന്നെ ജോലിക്ക് വിടാൻ ഇഷ്ടമില്ല, അല്ലെ നീ പൈസ കൊണ്ടുവരുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് നിനക്ക് വേണ്ടി ഞാനത് ചെയ്തു തരുന്നു.
ഉം.
അപ്പോൾ ആദ്യമാദ്യം ഇവര് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് ഭയങ്കര ഒരു ആ, ഒരു ലവ് എക്സ്പീരിയൻസ് ആണത്.
ശരിയും തെറ്റും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടല്ലോ ഇത്. ആ.
സാധിക്കുന്നില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് എൻ്റെ ചിന്താഗതികളെ നിന്റെ ചിന്താഗതികളാക്കി തീർക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നു.
ഉം. ആ, അപ്പൊ അതിൽ നിന്ന് പുറത്തു പോരാൻ ശ്രമിക്കും തോറും ഞാൻ ശരിയാണോ, ഞാനാണോ, അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ വരും അല്ലേ?
അവിടെ ഡൗട്ട് വരും, ഡൗട്ട് വരും.
ഉം.
അപ്പോൾ ഇപ്പോൾ ജോലി നിർത്തുന്ന കാര്യം പറഞ്ഞു. ജോലി നിന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ പുള്ളിക്കാരനോട് ചെന്ന് ചോദിക്കുന്നു. അതിവർക്ക് ബുദ്ധിമുട്ടായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഹസ്ബൻഡ് പറയുന്നു, നിനക്ക് ആവശ്യമുള്ള എല്ലാം ഞാൻ തരാം, എന്താ ഞാൻ തരാത്തത്?
ഉം. ഉം.
അപ്പോൾ ഇവരുടെ മനസ്സിലും ഇനി ഇത് ആ, എന്നാ ഇത് വേണ്ടല്ലോ എനിക്ക്.
ഉം.
അപ്പം പുള്ളിക്കാരത്തി ഓരോ കാര്യങ്ങൾ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ആദ്യത്തെ ഈ ഒരു കാര്യം എക്കണോമിക്കൽ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അവിടെ കട്ട് ചെയ്തു.
ഉം. ഉം.
രണ്ടാമതായിട്ട് ഇദ്ദേഹം ശ്രമിച്ചത് ഈ വീ ഫ്രണ്ട്സുമായിട്ടുള്ള ഇവരുടെ ഇൻ്ററാക്ഷനാണ്. കാരണം ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയിലെ വലിയ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ തെറ്റുകാരനാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ അയാളെ കമ്പയർ ചെയ്യുന്നോ ഇവർക്ക് ഇഷ്ടമല്ല.
ഉം.
അപ്പോൾ അവരിൽ ഒരു റോങ് ഉണ്ട് എന്ന് മറ്റുള്ളവരാരെങ്കിലും കണ്ടുപിടിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ അവരത് ബ്ലോക്ക് ചെയ്യും.
ഉം.
അതുപോലെ തന്നെ അസൂയ.
ഉം.
ഇപ്പോൾ വേറൊരാളോട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്ന് ചിരിക്കുന്നു, അപ്പോൾ ഉടനെ ഹസ്ബൻഡ് പറയുന്നൊരു കാര്യമാണ്, ഓ നിനക്കിപ്പം എന്നെ വേണ്ടല്ലോ, കൂട്ടുകാരെ കിട്ടിക്കഴിഞ്ഞാൽ നീ ഭയങ്കര ഹാപ്പിയാണ്, ഇതുപോലെയൊന്നും നീ എന്നോട് സംസാരിക്കാറില്ല.
ഉം.
സോ അവരെ കൺവീൻസ് ചെയ്യിപ്പിക്കുകയാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സ്നേഹം എനിക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഇവർ കുറച്ചുകൂടി എന്ത് ചെയ്യും, കുറച്ചുകൂടി സ്നേഹം പ്രകടിപ്പിക്കാൻ എന്ന രീതിയിൽ ഈ ഭാര്യ വരുമ്പോഴത്തേക്കും ഭർത്താവ് പല ഡിമാൻഡുകളാണ്.
ഉം.
ചിലപ്പോൾ കൂടുതൽ ജോലികൾ ചെയ്യിപ്പിക്കുന്ന ഡിമാൻഡായിരിക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഫിനാൻഷ്യലി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ വാങ്ങിക്കുന്ന ഒരു കാര്യമായിരിക്കും. ആ, ഒരു പണി ചെയ്ത് നമുക്ക് കുറച്ചുകൂടി സുഖ ഏഹ് ന- സുഖമുള്ള രീതിയിലുള്ള ഒരു ഫ്ലാറ്റിലേക്കൊക്കെ മാറാം, അവിടെ കുറച്ചുകൂടിയൊക്കെ സൗകര്യങ്ങളുണ്ടല്ലോ. പക്ഷെ ആ ഫ്ലാറ്റിലേക്ക് മാറണമെങ്കിൽ ഇത്ര രൂപ കൂടി കിട്ടണം, നീ ചോദിച്ചാൽ പപ്പ തരും, നീ ചോദിക്ക്. അപ്പൊ സോ ആ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ഈ ഈ മധുരത്തിൽ പൊതിഞ്ഞ എലിവിഷം എന്ന് പറയുന്ന രീതിയിലാണ്.
ആ.
അപ്പൊ ഇത് പതുക്കെ ഇട്ട് കൊടുക്കുന്നു, ഇവർ ചോദിക്കുന്നു, അത് വാങ്ങിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് വൈഫിന്റെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പറയുന്നത്, ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട് നമുക്കുള്ളത് കൊണ്ട് അങ്ങ് ജീവിച്ചാൽ മതി എന്ന് പറയുന്നുള്ളൂ.
ഉം.
പക്ഷേ ഏഹ് എന്നാലും മറ്റുള്ളവരെയൊക്കെ കാണുമ്പോൾ ഇവൾക്ക് ജോലി ഇല്ലാത്തത് കൊണ്ടാണ് പൈസ ഇല്ലാത്തതെന്ന് വരുമല്ലോ. അപ്പൊ അതിൻ്റെ ഒരു വിഷമം ഇവക്കുണ്ടെന്ന് തോന്നുന്നു.
ഉം.
സോ സ്വന്തം അ- അച്ഛനും അമ്മയും എന്ത് ചെയ്യും, എൻ്റെ മകൾ അങ്ങനെ വിഷമിക്കണ്ടെന്ന് ഓർത്തിട്ട് കാര്യങ്ങൾ ചെയ്യും.
ഉം.
അപ്പോൾ ഇതിന് ശേഷം പിന്നീട് ഇങ്ങനെ ഇങ്ങനെ പല ഡിമാൻഡുകളായി. പിന്നെ ചില സമയങ്ങളിലൊക്കെ ഇവർ തമ്മിൽ വലിയ ഏഹ്, യുദ്ധ ഭയങ്കര ദേ- ദേഷ്യപ്പെടുന്ന അവസരങ്ങൾ വരുന്നു, വലിയ പ്രശ്നങ്ങൾ വരുന്നു.
ഉം.
അപ്പൊ ഈ പ്രശ്നങ്ങൾ വന്ന് ഇവർ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് എന്തെങ്കിലും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ.
ഉം.
അതിനെ നമ്മൾ പറയുന്നതാണ് ലവ് ബോംബിംഗ് എന്ന് പറയും.
ഉം.
അതായത് ആ ഒരു സമയത്ത് അവരുടെ മറ്റു എല്ലാ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെയും മാറ്റി, അയ്യോ ഞാൻ നിന്നെ അങ്ങനെ ഓർത്തിട്ടല്ല, ഞാൻ അങ്ങനെ ഒന്നും ഒരിക്കലും അഹ് വിഷമിപ്പിക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞ് ഇയാൾ എത്തുന്നൊരു രീതിയാണ് ആ ലവ് ബോംബിംഗ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം ഓക്കെ, അങ്ങനെ വരുന്നു. അപ്പൊ ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം അത്രയും സമയത്തെ വിഷമങ്ങളെല്ലാം മറന്നു പോകുന്നു.
ഉം.
പിന്നെയും ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ബാക്കി എല്ലാവർക്കും ഇയാൾ എന്താണ്, നല്ലൊരു മനുഷ്യൻ.
ഉം.
പക്ഷേ ഇയാൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഓ അവൾക്ക് അങ്ങനെ കുക്കിംഗ് ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വല്ലതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചൊക്കെയാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ഇവരെ താഴ്ത്തിക്കെട്ടുകയും എന്നാൽ അയാളെ ഉയർത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള കോൺവെർസേഷൻസ് ആണ് മറ്റുള്ളവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ സ്ത്രീയുമായിട്ട് ഇവർ തമ്മിൽ വലിയ ഒരു അഹ് ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഫിസിക്കലായിട്ട് ഉപദ്രവിച്ചു. അപ്പോൾ അതെല്ലാം കൂടി വെച്ചുകൊണ്ട് ഈ സ്ത്രീ, ഈ വൈഫ് വീഡിയോ എടുത്തു.
ഉം. ഉം.
വീഡിയോ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ
അല്ലാതെ മനസ്സിലാക്കാൻ സാധിക്കില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാ മറ്റുള്ളവരെ വിശ്വസിക്കില്ലല്ലോ.
അല്ലാതെ അല്ലാതെ വേറൊരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല.
ഉം.
ഏറ്റവും കൂടുതൽ ഈ നാർസിസ്റ്റിക്കിന്റെ വിക്റ്റിം ആകുന്നവരെന്ന് പറയുന്നത് ജീവിത പങ്കാളിയായിരിക്കും.
ഉം.
കാരണം അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്.
ഉം.
ഇൻ നമ്മൾ പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ അതിൻ്റെ ഒരു പരിപൂർത്തിയിലൊക്കെ എത്തുന്നെന്ന് പറയുന്നത് ഒരു എയ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കുമാണ്.
ഉം.
അപ്പോൾ കുട്ടികളായിരിക്കുമ്പോഴത്തേക്കും മാതാപിതാക്കളുടെ കൂട്ടത്തിൽ, അഡോളസൻ്റ് ആയിരിക്കുമ്പോഴത്തേക്കും മറ്റു സഹപാഠികളുടെയും കൂട്ടുകാരുടെയും കൂടെ, കുറച്ചുകൂടി വലുതായി കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുവാണ്.
ഉം.
അപ്പോഴൊന്നും ഇവരുടെ ഇങ്ങനത്തെ പ്രകൃതങ്ങൾ പുറത്തറിയണമെന്നില്ല.
ഉം.
അപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ജീവിത പങ്കാളിയും കൂടി വരുമ്പോഴാണ് ഇവർക്ക് സ്വന്തമായിരിക്കുവാണ്, ഇവരുടെ കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങും എന്ന് കാണുന്നവരോടാണ് ഇവരിതുപോലെയുള്ള പ്രശ്നങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈഫ് ഇതുപോലെ വീഡിയോ എടുത്തു വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. അപ്പൊ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു, അപ്പനും അമ്മയും ഇത് കണ്ടു കഴിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഉടനെ തന്നെ വൈഫിന്റെ വീട്ടുകാരുടെ അടുത്തായി ഇയാളുടെ ശത്രുത. അപ്പൊ ഇവരുടെ ഒരു ശത്രുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംഹരിക്കുന്നൊരു ശത്രുതയാണ് ഇവർക്കുണ്ടാകുന്നത്. അതായത് അവരെ ഇല്ലാണ്ടാക്കുക. അല്ലാതെ എൻ്റെ വൈഫിന്റെ വീട്ടുകാർക്ക് ഒരു നാണക്കേട് വന്നു കഴിഞ്ഞാൽ അത് എനിക്കും ഒരു നാണക്കേടാണെന്ന് ചിന്തിക്കില്ല.
Goodness tv യുടെ വളർച്ചയിൽ കൈകോർത്ത എല്ലാ നല്ലവരായ പ്രേക്ഷകരെയും നന്ദിയോടെ സ്മരിച്ച് ഞങ്ങളുടെ ഏറ്റവും പുതിയ ഉദ്യമം ഏറെ അഭിമാനത്തോടെ നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. Goodness T V in O T T platform. ഇനി മുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ആൻഡ്രോയിഡ് എച്ച് ടി ബിയിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness. Stay with God.
അപ്പോൾ വീട്ടുകാരുമായിട്ട് ഇതുപോലെ വലിയ പ്രശ്നങ്ങളാകുന്നു. ആ സമയത്താണ് ഈ എട്ട് വർഷക്കാലം ഈ ഭാര്യ എന്ന രീതിയിൽ അയാളുടെ കൂടെ ജീവിച്ച കഥനകഥകളെല്ലാം ഇവര് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ വീട്ടുകാർക്കും ഇത് റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വേറൊരാൾക്കും പറഞ്ഞാൽ ഇത് മനസ്സിലാകാത്തൊരു രീതിയാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് പലപ്പോഴും നാർസിസ്റ്റിക് പീഡിയും, അതായത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളൊരു വ്യക്തിയും അവരുടെ കൂടെ ജീവിക്കുന്ന വിക്ടിമും നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. അപ്പം ഇങ്ങനെ കൈകളിലേക്ക് എത്തുമ്പോൾ നമുക്കൊരിക്കലും ഒരാൾക്ക് മാത്രം സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ടായില്ല. ഇവിടെ രണ്ടുപേരെയും, അതായത് ഇതിൻ്റെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാൾക്ക് ഒരു ഇൻസൈറ്റ് ഓറിയന്റേഷൻ, അതായത് നമ്മൾ പറയാം അവയർനെസ്, ഇയാൾക്ക് ഇന്ന ഇന്ന വ്യക്തിത്വത്തിൽ ഇന്ന ഇന്ന വൈകല്യങ്ങളുണ്ട്, ഡിസോർഡറാണ്, അത് മുന്നോട്ട് ജീവിക്കാൻ ഇയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അത് പല മാനസിക രോഗങ്ങളിലേക്കും ഇയാളെ കൊണ്ടെത്തിക്കുമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അതിനുള്ള പ്രതിവിധികൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഈ വൈഫിനും വേണ്ട രീതിയിലുള്ളൊരു സപ്പോർട്ടിങ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നിങ്ങളുടെയൊക്കെ കൂടെ പഠിക്കുന്നത്, ഇപ്പോൾ ഈ ഒരു ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ കൂടെ പഠിക്കുന്നവർക്ക് ഈ ഒരു സമയത്താണ് നാർസിസ്റ്റിക്കിൻ്റെയൊക്കെ ചെറിയ ചെറിയ തുരുപ്പുകളൊക്കെ ഒന്ന് പുറമേക്ക് കണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് കൂടുതൽ ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമാകുന്ന തരത്തിലുള്ള പല മൂവികൾ, സോഷ്യൽ മീഡിയ, വിഷ്വൽ മീഡിയ ഒക്കെ ഇതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾ എങ്ങനെ അതിനെ മനസ്സിലാക്കുന്നത്?
ഇപ്പോൾ സിസ്റ്റർ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റിയുടെ ഫീച്ചേഴ്സ് പറയുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് കുമ്പളം കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയാണ്. അതിൽ ഷമ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റിയാണ്.
ഉം.
അതിലും ഇതേപോലെ ഈ ഷമ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ വളരെ പ്ലീസിങ് ആണ്.
ഉം.
കല്യാണത്തിൻ്റെ ആദ്യ രണ്ട് ദിവസങ്ങളൊക്കെ ഇങ്ങനെ പൊന്നു നോക്കുന്ന പോലെ നോക്കും. പേരൻസ് വിചാരിക്കും, ഓ എൻ്റെ മോള് രക്ഷപ്പെട്ടു.
ഉം.
പക്ഷെ പിന്നീട് പിന്നീട് ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ സ്നേഹം ഭാവിച്ചുകൊണ്ട് ടോക്സിക് ബിഹേവിയർ കാണിക്കാൻ തുടങ്ങും. ഒരു ടൈപ്പ് ഓഫ് മാനിപ്പുലേറ്റിംഗ് എന്നുള്ള രീതിക്ക്. അതായത് ഭർത്താവ് അറിയാതെ ഭാര്യ മറ്റുള്ളവരോട് ഒന്നും മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അത് എന്താന്ന് അപ്പം തന്നെ അറിയണം. അത് പറഞ്ഞില്ലെങ്കിൽ അത് വ- അതിലേറെ വലിയ പ്രശ്നമാവും. അപ്പോൾ ഈ ഷമ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ അങ്ങനെ വളരെ പോപ്പുലറാണ്. പിന്നെ ഉള്ളൊരു മൂവിയാണ് മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്.
ഉം.
അതിൽ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആളാണ്.
ഉം.
അയാൾക്ക് അയാളുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് അവ അതിനൊരു എൻഡെന്ന് പറയുന്നത് അവരെ കൊന്നുകളയാന്നുള്ളതാണ്. അവരെ ആ വഴിയിൽ നിന്ന് തട തുടച്ചു നീക്കുക എന്നുള്ളതാണ്. എമ്പത്തി എന്നൊരു കാര്യം ഈ രണ്ട് ക്യാരക്ടേഴ്സിലും തീരെയില്ല. എനിക്ക് തോന്നുന്നു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റിയുടെ ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് തന്നെ ഈ എമ്പത്തി എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഇല്ല എന്നുള്ളതായിരിക്കും എന്നാണ്.
ഉം.
യാ, ഒരു അനുകമ്പയില്ലായ്മ, സഹാനുഭൂതി ഇല്ലായ്മ.
ഉം. ഉം.
ഇപ്പൊ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാളാണ് എങ്കിൽ പോലും അയാള് വിഷമിക്കുന്നത് കാണുമ്പോൾ, ആ ഞാൻ വിഷമിക്കുന്നില്ലല്ലോ, അയാളാണല്ലോ വിഷമിക്കുന്നത്, അപ്പോൾ അയാളെ ഞാൻ സംരക്ഷിക്കുന്നതായിട്ടാണല്ലോ മറ്റുള്ളവർ കാണുന്നത്.
ഉം. ഉം.
ഇതാണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ യങ് ജനറേഷന് കൂടുതൽ ഈ വ്യക്തിത്വ വൈകല്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ധാരണയുണ്ട്.
ഉം. ഉം.
പണ്ട് വ്യക്തിത്വ വൈകല്യങ്ങൾ ഇല്ലാതിരുന്നത് കൊണ്ടല്ല, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ ശാസ്ത്രീയ വിശകലനങ്ങളില്ലായിരുന്നു, പഠനങ്ങളില്ലായിരുന്നു.
ഉം.
അപ്പൊ സാധാരണഗതിയിൽ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, ആ അവൻ അങ്ങനെയാ, അല്ലെങ്കിൽ അവൾ അങ്ങനെയാ.
ഉം.
നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ കൂടുതലായിട്ടും ഉണ്ട്, സ്ത്രീകളിലുമുണ്ട്.
ഉം.
എങ്കിലും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നതും സ്റ്റാറ്റിസ്റ്റിക്കലി കാണിക്കുന്നതും പുരുഷന്മാരിലാണ് കൂടുതൽ ഉള്ളതെന്നാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെയൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസും കൂടി അതിൻ്റെ അകത്ത് ഉണ്ട്.
തീർച്ചയായും.
ഉം.
അതായത് ഇപ്പം ആൺകുട്ടികൾ ഏത് രീതിയിൽ കാണിച്ചാലും അവരൊരു ബോസി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിക്കഴിഞ്ഞാലും
ഉം.
ഉം.
അതിനകത്ത് വലിയ പ്രശ്നമില്ല.
ഉം.
അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുന്നുണ്ട്.
ഉം.
കാരണം ഈ നാർസിസ്റ്റിക്കിൻ്റെ വിക്ടിംസ് എന്ന് പറയുന്ന കുട്ടികളുണ്ട്.
ആ, അതെ അതെ, അതാ ചോദിക്കാൻ വന്നത്.
ഓക്കെ, ഇപ്പോൾ ഒരു നാർസിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫാദറുള്ള ഒരു ഫാമിലിയിലെ കുഞ്ഞുങ്ങളുടെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ?
ഉം. ഇപ്പോൾ ഒരു അച്ഛൻ നാർസിസിസ്റ്റിക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ചിന് എൻ്റെ അച്ഛനൊരു നാർസിസിസ്റ്റിക് ആണ് എന്ന് ചിന്തിക്കാൻ ചിലപ്പോൾ ഒരിക്കലും കഴിയില്ല.
എൻ്റെ അച്ഛൻ എന്ത് ചെയ്താലും അത് ശരിയായിരിക്കും, എൻ്റെ അച്ഛൻ എന്ത് ചെയ്താലും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയേ ചെയ്യുള്ളൂ എന്ന് കരുതി അച്ഛൻ പറയുന്ന പോലെ ഒരു പാവയെ പോലെ ആ കുട്ടി ജീവിക്കും. ചെറുപ്പകാലം മുതൽ ഒരു ബോധം വരുന്ന പ്രായം വരെ ഒരു റോബോട്ടിനെ പോലെ ജീവിക്കും. പിന്നീട് അത് ഐഡന്റിറ്റി ക്രൈസിസിലേക്ക് പോവാണ്. കാരണം അച്ഛൻ ചെയ്യുന്നത് ശരിയാണോ? സംശയങ്ങൾ വന്ന് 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 കുട്ടിക്ക് തന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ട്, കോൺഫിഡൻസ് നഷ്ടപ്പെട്ട്, കംപ്ലീറ്റ്ലി ഒരു ക്രോണിക് ഗിൽട്ട് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോയിട്ട് complex P T S D എന്ന് പറയുന്ന പോലെ കോംപ്ലെക്സ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിലേക്ക് പോയി കുട്ടി സ്വന്തമായൊരു മാനസിക രോഗിയായി മാറുകയാണ് പലപ്പോഴും.
നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഗ്യാസ് ലൈറ്റിംഗ് എഫക്റ്റ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. അതായത് ആ കുഞ്ഞിലേക്ക് അപ്പൻ്റെ ചിന്താരീതികളും മനോഭാവങ്ങളും അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പം അവിടെയും ഇപ്പോൾ എൻ്റെ കുഞ്ഞാണ്, അവൻ വളർന്നു വരേണ്ടതാണ്, അവന് കിട്ടേണ്ട ചില പ്രൈസ് ആൻഡ് റീഇൻഫോഴ്സ്മെൻറ്റുകൾ അവന് കിട്ടണം എന്നതിനേക്കാൾ ഉപരിയായിട്ട് അവൻ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മകൻ നന്നായിട്ട് ചെയ്തു, അപ്പോൾ അത് എനിക്ക് കിട്ടണം. അപ്പോൾ സ്വന്തം കുഞ്ഞിനെ താഴ്ത്തി കെട്ടിയാലും വേണ്ടിയില്ല, എനിക്ക് പുകഴ്ചയും വാഴ്ചയും കിട്ടണം. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോഴും നമ്മൾ സ്റ്റഡീസ് കാണിക്കുന്നത് ഐദർ ഒരു ആൻറ്റി സോഷ്യൽ, അതായത് സാമൂഹ്യ വിരുദ്ധ മനോഭാവത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊരു നാർസിസ്റ്റിക് ആയിട്ട്, നാർസിസ്റ്റിക് പി ഡി ആയിട്ട് പോകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഓർക്കേണ്ടത് ഈ നാർസിസ്റ്റിക് ട്രേറ്റ്സിൻ്റെ തന്നെ ഒരു നാല് ഫോമുണ്ട്. അതായത് ആദ്യത്തെ ഒരു ഫോം എന്ന് പറയുന്നത് കാഷ്വൽ ആയിട്ടുള്ള ഒരു ഒരു നാർസിസം ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോടുണ്ടാവേണ്ട ഒരു സ്നേഹം, ഒരു സെൽഫ് ലവ്, നമ്മൾ നമ്മളെ പരിപാലിക്കണം. മറ്റുള്ളവരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ഞാൻ ആരാണെന്നും എന്നെ ഞാൻ സ്നേഹിച്ചാലേ മറ്റുള്ളവർക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു തലമാണ്, അതിൻ്റെ ഒരു നോർമൽ ഒരു നാർസിസ്റ്റിക് ട്രേറ്റ്സ് ആണത്. പിന്നീട് വരുമ്പോഴത്തേക്ക് ഒരു കോ ഡിപ്പെൻഡൻസി വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് വരുമ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്നും കൃ ഉന്നതനായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഫസ്റ്റ് ആയിരിക്കണം, എന്നെ മറ്റുള്ളവരൊന്ന് ഒന്ന് നല്ല രീതിയിൽ കാണണം, എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഞാൻ ബെറ്റർ വേയിൽ ചെയ്യണം. ഓക്കെ, അതും നമുക്ക് സഹിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിസ്ട്രക്റ്റീവ് അല്ല, അത് കുറച്ചുകൂടി പ്രൊഡക്റ്റീവാണ്. അതായത് നമ്മൾ സ്നേഹിക്കുന്നു, അപ്പം നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യുന്നു, മറ്റുള്ളവരോടൊക്കെ ആവശ്യത്തിനൊരു സഹാനുകമ്പയും അനു ഒരു ഒരു ദയയുമൊക്കെ ഉണ്ടാകുന്നു. Okay, that the next one എന്ന് പറയുന്നത് ഡിസ്ട്രക്റ്റീവ് നാർസിസമാണ്. ഡിസ്ട്രക്റ്റീവ് നാർസിസിസം എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരാളെ ഉപദ്രവിച്ചായി ഉപദ്രവിച്ചിട്ടായാലും വേണ്ടിയില്ല, എനിക്ക് ആദ്യമായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങളാരും
അതാണ് ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നതെന്നുള്ളൂ അല്ലേ?
അസൂയ, ആ ഒരു സ്റ്റേജിലുള്ളവർക്കാണ് അസൂയ കൂടുതലാണ്. ഇപ്പൊ ആരെങ്കിലും കുറച്ചുകൂടി അവരുടെ പേഴ്സണൽ ബെനിഫിറ്റ്സിലോ അല്ലെങ്കിൽ അവരുടെ ചില ടാലന്റുകളിലൊക്കെ അവർ കയറി പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകും.
അപ്പൊ അതാണ് ഒരു ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള നാർസിസം. അടുത്ത ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നാർസിസമാണ് ഈ നമ്മൾ പറഞ്ഞ പത്തോളജിക്കൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് പോകുന്നത്.
ഉം.
അപ്പൊ ഇതൊരു നമ്മൾ പറയുന്ന ഒരു കണ്ടിന്യൂമാണ്. ഈ കണ്ടിന്യൂമിൽ രണ്ടാമത്തെ സ്റ്റേജ് വരെയും ആണെങ്കിലും നമുക്കത് നമുക്ക് ജീവിക്കാൻ പറ്റും, കുറച്ചുകൂടി പ്രൊഡക്റ്റീവാണ്.
ഉം. ഉം. ഉം.
അവിടെ നമുക്ക് വേണ്ട രീതിയിലുള്ളൊരു ആ, ഉം, ഒരു കാഴ്ചപ്പാടും അവയർനെസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ they are the fine good people.
ഉം.
അവർ നല്ലൊരു ജെം ലൈക്ക് എനിത്തിങ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ.
ഉം.
കാരണം സ്വന്തം സ്നേഹിക്കുന്നവർക്ക് വേറൊരാളെ സ്നേഹിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
ഉം. ഉം.
അപ്പം ആ ഒരു രീതിയിലേക്ക് പോകും.
ഉം.
അപ്പം ഈ ഡിസ്ട്രക്റ്റീവായിട്ട് വരുമ്പോഴാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഉം.
ഇതുപോലെ തന്നെ ഇവര് മക്കളെ നോക്കുന്ന രീതിയിലും, ഒരു കുടുംബത്തിലായാൽ പോലും മക്കളെ നോക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നത് ആൽവിന് പറയാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നു. ഇപ്പൊ രണ്ട് കുട്ടികളാണുള്ളതെങ്കിൽ നാർസിസ്റ്റിക് അവരെ നോക്കുമ്പോഴത്തേക്കും രണ്ട് രീതിയിലാണ് അവരെ നോക്കുന്നത്.
ഒരു നാർസിസിസ്റ്റിക് പേരന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഫേവറിറ്റിസം ഉണ്ടാവും, ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ഉണ്ടാവും. അപ്പോൾ രണ്ട് കുട്ടികൾ അല്ലെ മൂന്ന് കുട്ടികളുള്ളതിൽ ഒരു നാർസിസിസ്റ്റിക് പേരൻറ്റിന് തൻ്റെ റിഫ്ലക്ഷൻസ് കാണുന്ന ഒരു കുട്ടീനോട് ഒരു പ്രത്യേകതരം ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു അൺഹെൽതി ഇഷ്ടം ഉണ്ടാവും. ഒരു ഫേവറിറ്റിസം എന്ന് പറയുന്ന പോലെ ആ കുട്ടീനെ വാഴ്ത്തി വാഴ്ത്തി അതേ സമയത്ത് ബാക്കിയുള്ള കുട്ടികളെ ഡീപ്രൊമോട്ട് ചെയ്ത് അവരെ ആ കൊച്ചിൻ്റെ മുന്നിൽ നിന്ന് തന്നെ അബ്യൂസും ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഡിവിഷൻ കുട്ടികൾ തമ്മിൽ വന്നിട്ട് ഞാൻ ആരെ വിശ്വസിക്കണം, ഇത് ഞാൻ ആരോട് പോയി തുറന്നു പറയണമെന്ന് പോലും ചിന്തിക്കാൻ പറ്റാതെ കുട്ടികളവിടെ സ്റ്റക്കായി പോവാണ്.
Yeah.
കാരണം ഈ ഒരു വിഷയം പോയിട്ട് വേറൊരു പേരൻറ്റിനോടോ ഒരു സുഹൃത്തിനോടോ പോയി പറഞ്ഞു കഴിഞ്ഞാൽ പറയും, നിന്റെ അച്ഛനല്ലേടാ, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും ചൂടാവുന്നത്, നീ അത് വിഷമിച്ച് നീ വിഷമിക്കണ്ട, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറഞ്ഞ് ആ കൊച്ചത് മറന്നു കളയും.
ഉം. മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലിനും ആൽവിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.